ലോകമനസാക്ഷിയെ ഞെട്ടിപ്പിച്ച വിധത്തിൽ അതിക്രൂരവും നിന്ദ്യവുമായ നടപടിയിലൂടെയാണ് ഭീകരർ ഇന്ത്യക്കാരായ ഇരുപത്തിയാറ് പേരെ നിർദാക്ഷിണ്യം വെടിവെച്ച് കൊന്നത്. ഒരു തരത്തിലും ഒരു കാര്യത്തിലും ഇടപെടാത്ത നിഷ്കളങ്കരായ മനുഷ്യരെയാണ് വെടിവെച്ച് കൊലപ്പെടുത്തിയിട്ടുള്ളത്. യുദ്ധമുറകൾ നടക്കുന്ന സന്ദർഭങ്ങളിൽ പോലും ഇത്തരം ക്രൂരതകൾ ഉണ്ടാകാറില്ല. ഇത് ഭീകരതയെക്കുറിച്ച് ഗൗരവത്തിൽ ചിന്തിക്കാൻ ലോകരാഷ്ട്രങ്ങളെ പ്രേരിപ്പിക്കുന്ന ഗുരുതരമായ വിഷയമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഏതിൻ്റെ പേരിലായാലും ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന നയം നിരപരാധികളുടെ ജീവനെടുക്കുന്നതിലേക്കാണ് അവസാനിക്കുക എന്നതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്. നമുക്ക് ഒരു രാമചന്ദ്രൻ മാത്രമല്ല, രാജ്യത്തിനാകെ നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന രാമചന്ദ്രന്മാരുടെ കഥയാണ് ഇതിലൂടെ നാം ഓർക്കേണ്ടത്. സമാധാനകാംക്ഷികളായ ലോക സമൂഹം ഇതിനെതിരെ ഒരുമിച്ച് പോരാടുകയും ഇന്ത്യ കനത്ത കടുത്ത നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് ഇന്ത്യക്കാരായ ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്.